നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ I P എല്ലിൽ പത്ത് റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായിരിക്കുന്നത് ശരിയാണ്. ചില ടീമുകൾ പതിനൊന്ന് കളികൾ കളിച്ചിട്ടുണ്ട്. എങ്കിലും കെ കെ ആർ ഇന്നലെ അവരുടെ പത്താമത്തെ മത്സരം കളിച്ചതോടെ എല്ലാ ടീമുകളും പത്ത് മത്സരങ്ങൾ പൂർത്തിയാക്കി. ഓരോ റൗണ്ട് മത്സരങ്ങൾ കഴിയുമ്പോഴും നമ്മൾ Power Ranking അവതരിപ്പിക്കാറുണ്ട്. നമ്മൾ പത്താം റൗണ്ടിന് ശേഷമുള്ള പവർ റാങ്കിങ്ങിലേക്ക് പോവുകയാണ്. Power Ranking എന്താണ് എന്ന് ഈ വീഡിയോ സീരീസ് സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവർക്ക് അറിയാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് വീണ്ടും അത് വിശദീകരിക്കുന്നില്ല. ഇവിടെ നമ്മൾ പോയിന്റ് പട്ടികയല്ല പറയുന്നത്. ടീം വിജയിച്ചതനുസരിച്ച് പോയിന്റ് കൊടുത്ത് അവർ തലപ്പത്ത്, മറ്റുള്ള ടീം രണ്ടാമത്, അങ്ങനെ പറയുകയാണെങ്കിൽ പിന്നെ പോയിന്റ് പട്ടിക മതി. ഇവിടെ അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓരോ ടീമിന്റെയും കിരീട സാധ്യത നമ്മളുടെ വിലയിരുത്തലിൽ എന്താണ് തോന്നുന്നത് എന്നതാണ് ഓരോ മത്സരം ഓരോ റൗണ്ട് മത്സരങ്ങൾക്ക് ശേഷവും അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. എന്തായാലും ഇപ്പം പതിനൊന്ന് മത്സരങ്ങൾ കളിച്ചിട്ടുള്ളത് രണ്ട് ടീമുകളാണ്. ബാക്കി എല്ലാ ടീമുകളും പത്ത് കളികളാണ് കളിച്ചത്. ഡി സിയും എം ഐയുമാണ് പതിനൊന്ന് മത്സരങ്ങൾ കളിച്ചത്. ഏതായാലും പത്ത് കളികൾ കഴിയുമ്പോൾ പതിനാറ് പോയിന്റ് എട്ട് വിജയം, രണ്ട് തോൽവി. കഴിഞ്ഞ കളി ഒറ്റ റണ്ണിനാണ് Rajasthan Royals തോറ്റത്. ഏതായാലും അത് തോൽവി തോൽവി തന്നെയാണ്. രണ്ട് പോയിന്റുകൾ നഷ്ടമായിട്ടുണ്ട്. പതിനാറ് പോയിന്റുമായിട്ട് Rajasthan Royals ഒന്നാമത്. കെ കെ ആർ പത്ത് കളികൾ പതിനാല് പോയിന്റ്, പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം വാങ്കഡെയിൽ പോയി വിജയിച്ചിരിക്കുകയാണ്. അതും തകർപ്പൻ വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. പതിനാല് പോയിന്റോടെ അവർ രണ്ടാമത്. എൽ എസ് ജി പത്ത് കളികളിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റോടെ മൂന്നാമത്. പത്ത് കളികളിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റുള്ള S R H നാലാമത്. അത് നെറ്റ് റൺ റേറ്റിന്റെ വ്യത്യാസം കൊണ്ടാണ്. Plus zero point zero nine four ആണ് എൽ എസ് ജിയുടെ നെറ്റ് റൺ റേറ്റ് എങ്കിൽ plus zero point zero seven two ആണ് എസ് ആർ എച്ചിന്റെ നെറ്റ് റൺ റേറ്റ്. അതേസമയം പത്ത് കളികളിൽ നിന്ന് പത്ത് പോയിന്റ് ആണ് സി എസ് കെക്കുള്ളത്. കഴിഞ്ഞ കളി തോറ്റത് അവർക്ക് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ഇനിയുള്ള നാല് കളികളിൽ മൂന്നും വിജയിക്കണം എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് അവർ വീണ് പോയിട്ടുണ്ട്. പത്ത് കളികളിൽ നിന്ന് പത്ത് പോയിന്റ് അവർ അഞ്ചാം സ്ഥാനത്ത്. പതിനൊന്ന് കളികളിൽ നിന്ന് പത്ത് പോയിന്റുമായിട്ട് DC ആറാം സ്ഥാനത്താണ്. P B K S ഇപ്പം തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ്. തുടരൻ വിജയങ്ങൾ അവർക്ക് നേടാൻ കഴിയുന്നു. എങ്കിലും ആ തുടക്കത്തിലെ പരാജയങ്ങൾ അവർക്ക് ഇപ്പോഴും തിരിച്ചടിയായിട്ട് തന്നെ നിൽക്കുകയാണ്. പത്ത് കളികളിൽ നിന്ന് എട്ട് പോയിന്റുമായിട്ട് അവർ ഏഴാമത്. അത്രയും കളികളിൽ നിന്ന് അത്രയും പോയിന്റുള്ള GT എട്ടാമതാണ്. പത്ത് കളികൾ എട്ട് പോയിന്റ്. പക്ഷേ നെറ്റ് റൺ റേറ്റ് വളരെ പരിതാപകരമാണ്. Minus zero point zero six two ആണ് പി ബി കെ എസിന്റെ നെറ്റ് റൺ റേറ്റ് എങ്കിൽ minus one point one one three ആണ് ജി ടിയുടെ നെറ്റ് റൺ റേറ്റ്. ഇന്നലെയും തോറ്റു മുംബൈ. മുംബൈക്ക് പ്രതീക്ഷകൾ അസ്തമിച്ചിരിക്കുകയാണ്. ഇനി മാത്തമാറ്റിക്കലി ചെറിയ ഹോപ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു വെക്കാമെന്നല്ലാതെ അവർ മുന്നോട്ട് പോവുക എന്നുള്ളത് റിയലിസ്റ്റിക്കലി സാധ്യമല്ല. പതിനൊന്ന് കളികളിൽ നിന്ന് മൂന്നേ മൂന്ന് വിജയമാണ് മുംബൈക്ക് നേടാൻ പറ്റിയത്. എട്ട് തോൽവികൾ, ആറ് പോയിന്റോടെ അവരെ ഒമ്പതാം സ്ഥാനത്തെങ്കിൽ RCB അവരെക്കാൾ ഒരു കളി കുറച്ചാണ് കളിച്ചിരിക്കുന്നത്. പത്ത് കളികൾ മൂന്ന് വിജയം, ഏഴ് തോൽവികൾ, ആറ് പോയിന്റ് അവർക്കുണ്ട്. അവർ പത്താം സ്ഥാനത്ത്. അത് നെറ്റ് റൺ റേറ്റിന്റെ വ്യത്യാസം കൊണ്ടാണ് ഇപ്പം RCB താഴെ നിൽക്കുന്നത്. ഏതായാലും ഇതാണ് ഇപ്പോഴത്തെ പോയിന്റ് പട്ടിക. ഇനി നമ്മൾ പവർ റാങ്കിങ്ങിലേക്ക് കടക്കുകയാണ്. ഓരോ ടീമിനും നമ്മൾ എത്രത്തോളം കിരീട സാധ്യത കൽപ്പിക്കുന്നു. ഏറ്റവും കുറഞ്ഞ കിരീട സാധ്യതയുള്ള ടീമാണ് ഏറ്റവും അവസാനം വരിക, പത്താമത്.
കഴിഞ്ഞ നമ്മുടെ പവർ റാങ്കിങ്ങിൽ രണ്ട് മൂന്ന് ആഴ്ചകളായിട്ടുള്ള പവർ റാങ്കിങ്ങിൽ പത്താം സ്ഥാനത്ത് RCB ആയിരുന്നെങ്കിൽ അവിടെ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. RCB ഇപ്പൊ തുടരൻ വിജയങ്ങളൊക്കെ നേടുകയാണല്ലോ. എന്നാൽ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ആണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന Mumbai Indians കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ ഏഴാമതായിരുന്നെങ്കിൽ ഇപ്പൊ പത്താമതേക്ക് തന്നെ വീണിരിക്കുന്നു. പത്താം സ്ഥാനത്താണ് MI ഉള്ളത്. അതിന്റെ കാരണം ഇനി വിശദീകരിക്കേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. ഇനിയുള്ള മൂന്ന് കളികൾ വിജയിച്ചാൽ പോലും അവരുടെ സാധ്യതയില്ല എന്നുള്ളതാണ് റിയലിസ്റ്റിക്കലി നമുക്ക് പറയാൻ പറ്റുക. വളരെ മോശം പെർഫോമൻസ്, പുവർ ക്യാപ്റ്റൻസി, അതുപോലെ ഉത്തരവാദിത്ത ബോധമില്ലാത്ത ബാറ്റിംഗ് എല്ലാം കൂടി ചേരുമ്പോൾ ഒരു ടീം വലിയ പരിതാപകരമായ അവസ്ഥയിലേക്ക് പോയി. ബൂംറ ഒഴികെ മികച്ച രൂപത്തിൽ ബൗൾ ചെയ്യാനും ആരുമില്ല എന്നുള്ളതും എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞിട്ടുണ്ട്. MI ഈ ഒരു സീസണിൽ നിരാശ മാത്രമാണ് ആരാധകർക്ക് സമ്മാനിച്ചിട്ടുള്ളത്. പത്താം സ്ഥാനത്താണ് നമ്മുടെ ഈ പവർ റാങ്കിങ്ങിൽ അവരുള്ളത്. എപ്പിസോഡ് പതിനൊന്നാണ്, പത്ത് റൗണ്ടിന് ശേഷമുള്ള എപ്പിസോഡ്. പതിനൊന്നാമത്തെ എപ്പിസോഡിൽ Mumbai Indians പത്താം സ്ഥാനത്ത് നിൽക്കുന്നു. ഒമ്പതാം സ്ഥാനത്താണ് RCB. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ പത്താമതുണ്ടായിരുന്ന RCB ഒമ്പതാം സ്ഥാനത്ത്. RCB ഫോമിലേക്ക് എത്തുന്നു, വിജയ വഴിയിലേക്ക് എത്തുന്നു. കഴിഞ്ഞ രണ്ട് കളികൾ അവർ വിജയിക്കുന്നു, അതും നല്ല വിജയങ്ങളാണ്. എസ് ആർ എച്ചിനെതിരെ മുപ്പത്തി അഞ്ച് റൺസിന്റെ വിജയം, ജി ടിക്കെതിരെ ഒമ്പത് വിക്കറ്റിന്റെ വിജയം. ഇതൊക്കെ പറയുമ്പോഴും സംഗതി ഒരല്പം വൈകിപ്പോയില്ലേ? കെ കെ ആറിനോട് അവർ തോറ്റത് ഒറ്റ റൺസിനായിരുന്നു. ആ കളിയൊക്കെ വിജയിച്ചിരുന്നെങ്കിലുള്ള ഒരു സാഹചര്യം നോക്കുക, എത്രയോ ബെറ്റർ ആയിട്ട് ഇപ്പോ അവര് പ്ലേ ഓഫിനുള്ള ആ ഒരു കാര്യങ്ങൾ സജീവമാക്കി നിലനിർത്തിയേനെ. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അവരിപ്പം വിജയ വഴിയിലേക്ക് എത്തുമ്പോഴും പ്രതീക്ഷകൾ ഏതാണ്ട് അവസാനിച്ചു കഴിഞ്ഞു എന്നുള്ള സ്ഥിതിയിലാണുള്ളത്. എന്തായാലും അവരാണ് നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഒമ്പതാം സ്ഥാനത്ത്. നമ്മുടെ പവർ റാങ്കിങ്ങിൽ എട്ടാം സ്ഥാനത്ത് GT. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ ഒമ്പതാമതുണ്ടായിരുന്ന GT തവണ എട്ടാമതേക്ക് വന്നത് മുംബൈയുടെ താഴേക്ക് പോക്കുകൊണ്ടാണ്. അല്ലാതെ GT പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്തുകൊണ്ട് കയറിപ്പോയി എന്നുള്ളതല്ല. മറ്റു ടീം താഴേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സ്ഥാനം മെച്ചപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ജി ടിയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഒട്ടും ഗുണകരമല്ല. അതിന് മുമ്പത്തെ സീസൺ കിരീടം, കഴിഞ്ഞ സീസൺ ഫൈനൽ, അങ്ങനെയൊക്കെയുള്ള GT ആണ് ഈ ഒരു നിലവാരത്തിലേക്ക് വീണുപോയത്. പത്ത് കളികളിൽ നിന്ന് ആറെണ്ണം അവർ തോറ്റു, നാല് പോയിന്റേ ഉള്ളൂ, എട്ട് പോയിന്റേ ഉള്ളൂ, നാല് വിജയം മാത്രമേ അവർക്കുള്ളൂ. Minus one point one one three എന്ന വളരെ പരിതാപകരമായ നെറ്റ് റൺ റേറ്റിലാണ് GT നിൽക്കുന്നത്. ഇനിയൊരു തിരിച്ചുവരവ് സാധ്യമാണോ എന്നുള്ളത് തീർച്ചയായിട്ടും ആശങ്കയുണർത്തുന്ന ചോദ്യം തന്നെയാണ്. കഴിഞ്ഞ കളിയൊക്കെ അവർ തോറ്റ രീതി, ഒമ്പത് വിക്കറ്റിന്റെ തോൽവിയാണ് അവർ കഴിഞ്ഞ കളിയിൽ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. അതേസമയം DC യോട് അവർ തോറ്റത് നാല് റൺസിനായിരുന്നു, ശരിയാണ്. പക്ഷെ ഒമ്പത് വിക്കറ്റിന്റെ ആർ സി ബിയോടുള്ള തോൽവി അവരെ വലിയ രൂപത്തിൽ മാനസികമായിട്ട് തളർത്തിക്കളയുകയും നെറ്റ് റൺ റേറ്റ് വലിയ പരിതാപകരമായ രൂപത്തിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അവരാണ് ഇപ്പോ നമ്മുടെ പവർ റാങ്കിങ്ങിൽ എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നതെങ്കിൽ ഏഴാം സ്ഥാനത്താണ് DC ഉള്ളത്. DC നമ്മുടെ കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ എട്ടാമതായിരുന്നു, അവരിപ്പോ ഏഴാം സ്ഥാനത്തേക്ക് വരുന്നു. ഡി സിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കളി തോറ്റിട്ടുണ്ട്, ഏഴ് വിക്കറ്റിനാണ് പരാജയപ്പെട്ടത്. പക്ഷേ മുംബൈ താഴേക്ക് ഇറങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടായിട്ടുള്ള ഒരു വർധനവാണ് നമ്മുടെ പവർ റാങ്കിങ്ങിൽ അവരുടെ സ്ഥാനം. എന്തായാലും പന്തിന്റെ ടീമിന് പതിനൊന്ന് കളികൾ കളിച്ചിട്ട് പത്ത് പോയിന്റാണുള്ളത്. മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഇനിയുമുണ്ട്, പക്ഷെ ഒട്ടും എളുപ്പമല്ല എന്നർത്ഥം.
ആറാം സ്ഥാനത്ത് കഴിഞ്ഞ പവർ റാങ്കിങ്ങിലും ഈ പവർ റാങ്കിങ്ങിലും PBKS ആണ്. PBKS ഇപ്പോൾ ഇങ്ങനെ പ്രതീക്ഷകൾ ഉണർത്തുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനു മുമ്പുള്ള മത്സരങ്ങളിലൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ടൈറ്റ് ആയിട്ടുള്ള കോമ്പറ്റീഷൻ അവർ കൊടുത്തിട്ടുണ്ട്. അവസാന ഓവറുകളിൽ തീർച്ചയായ തീരുമാനമായ എത്ര മത്സരങ്ങൾ പറ്റി, അതിൽ പലതും അവർ പരാജയത്തിന്റെ സൈഡിൽ നിന്നുപോയി എന്നുള്ളതാണ് അവർക്ക് തിരിച്ചടിയായത്. എന്തായാലും കഴിഞ്ഞ കളി അവർ CSK ചെപ്പോക്കിലിട്ട് തോൽപ്പിച്ചത് ഏഴ് വിക്കറ്റിനാണ്. അതിനു മുമ്പ് കെ കെ ആറിനെ ഈഡൻ ഗാർഡൻസിലിട്ട് തോൽപ്പിച്ചത് നോക്കുക, എട്ട് വിക്കറ്റിനാണ്. അങ്ങനെ തകർപ്പൻ വിജയങ്ങൾ നേടിക്കൊണ്ട് പ്രതീക്ഷകൾ ഉണർത്തുന്നുണ്ട് ഇപ്പൊ PBKS. പക്ഷെ അത് മതിയാവുമോ, ലേറ്റായി പോയില്ലേ എന്ന ചോദ്യം അവരുടെ കാര്യത്തിലും ഉയരുകയാണ്. എന്തായാലും നമ്മുടെ പവർ റാങ്കിങ്ങിൽ PBKS ഉള്ളത് ആറാം സ്ഥാനത്താണ്. അഞ്ചാം സ്ഥാനത്ത് CSK. നമ്മുടെ കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന CSK ഇത്തവണ അഞ്ചാം സ്ഥാനത്തേക്ക് വരുന്നു. CSK സ്വന്തം നാട്ടിൽ ഏറ്റ പരാജയങ്ങൾ അവർക്ക് വലിയ ഒരു ചോദ്യചിഹ്നമായി തിരിച്ചടിയായിട്ട് ഇപ്പോൾ ഇങ്ങനെ ഉയർന്നു വരുന്നുണ്ട്. കഴിഞ്ഞ കളിയിൽ പി ബി കെ എസിനോട് ഏഴ് വിക്കറ്റിനാണ് തോറ്റത്. അതിനു മുമ്പത്തെ കളി എസ് ആർ എച്ചിനോട് വിജയിച്ചെങ്കിലും അതിനു മുമ്പ് എൽ എസ് ജിയോട് തുടർച്ചയായി രണ്ട് കളികൾ തോറ്റു. ഇതൊക്കെ അവർക്ക് കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആക്കി മാറ്റിയിട്ടുണ്ട്. പത്ത് കളികളിൽ നിന്ന് പത്ത് പോയിന്റാണ് ഇപ്പൊ സി എസ് കെക്ക് ഉള്ളത്. നമ്മുടെ പവർ റാങ്കിങ്ങിൽ അഞ്ചാം സ്ഥാനത്ത്, അതുപോലെ പോയിന്റ് പട്ടികയിലും അവർ അഞ്ചാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഇതിലുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം, പുറത്തിറങ്ങുമ്പോൾ അവർക്ക് വിജയിക്കാൻ കഴിയുന്നില്ല ചെപ്പോക്കിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്നുള്ളത് നേരത്തെ തന്നെ പറഞ്ഞതാണ്. ചെപ്പോക്കിലും രണ്ട് കളികൾ വീണപ്പോ കാര്യങ്ങൾ വലിയ രൂപത്തിൽ അവതാളത്തിലായി എന്ന് മാത്രമല്ല, മുസ്തഫിസുർ റഹ്മാൻ നാട്ടിലേക്ക് മടങ്ങിക്കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ സംഭാവന അവരുടെ ഈ സീസണിലെ മുന്നോട്ട് പോക്കിന് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്ന വലിയ പ്രാധാന്യം വഹിച്ച ഒന്നായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ പോക്ക് ഒരു തിരിച്ചടിയാണ്. കൂടാതെ ദീപക് ചാഹറിന്റെ പരിക്ക് അവർക്ക് വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. കാശി വിശ്വനാഥൻ പറഞ്ഞ ഒരു പക്ഷേ അദ്ദേഹം റൂൾഡ് ഔട്ട് ആവാൻ പോലും സാധ്യതയുണ്ട് എന്ന തരത്തിലാണ്. റൂൾഡ് ഔട്ട് ആയി എന്ന് പറയുന്നില്ല, പക്ഷെ ഡൗട്ട്ഫുൾ ആണ് എന്ന് തന്നെ അദ്ദേഹം ഇപ്പൊ പറയുന്നുണ്ട്. പിന്നെ അവരുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ടിലെ പ്രശ്നങ്ങളെല്ലാം കൂടി ചേരുമ്പോൾ സി എസ് കെക്ക് അത്ര സുഖകരമല്ല. മുമ്പിലുള്ളത് വലിയ ചാലഞ്ചാണ്. വരുന്ന നാല് കളികളിൽ നിന്ന് മൂന്നെണ്ണം അവർക്ക് വിജയിക്കേണ്ടതുമുണ്ട്. എന്തായാലും പ്ലേ ഓഫിലേക്ക് എത്തുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ് ഇപ്പൊ സി എസ് കെക്ക്. നമ്മുടെ പവർ റാങ്കിൽ അവർ അഞ്ചാം സ്ഥാനത്തേക്ക് വരുന്നു. പവർ റാങ്കിങ്ങിൽ നാലാം സ്ഥാനത്താണ് ഇപ്പൊ SRH ഉള്ളത്. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ അഞ്ചാമതുണ്ടായിരുന്ന SRH ആണ്, അവർ നാലാം സ്ഥാനത്തേക്ക് വരുന്നു. സി എസ് കെയോടൊക്കെ തോറ്റെങ്കിലും അവര് പിന്നീട് രാജസ്ഥാൻ റോയൽസിനോട് വിജയിച്ചു കയറി. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മാച്ചായിരുന്നു. ഒറ്റ റൺസിനാണ് വിജയിച്ചത് SRH, ഒറ്റ റൺസിനാണ് വിജയിച്ചത്. എങ്കിലും അവർ പ്ലേ ഓഫ് ആ ഒരു പൊസിഷനിൽ തന്നെ ഇപ്പോഴും നിൽക്കുന്നു. നമ്മുടെ പവർ റാങ്കിങ്ങിൽ അവർ നാലാം സ്ഥാനത്തേക്ക് വരുമ്പോൾ മൂന്നാം സ്ഥാനത്ത് LSG ആണ്. കഴിഞ്ഞ പവർ റാങ്കിൽ നാലാമതുണ്ടായിരുന്ന LSG മൂന്നാം സ്ഥാനത്തേക്ക് വരുന്നു. എൽ എസ് സിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം വലിയ പ്രതീക്ഷ എന്തായാലും അവരുടെ ടീമിനുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ കളിയൊക്കെ അവര് നാല് വിക്കറ്റിന്റെ വിജയമാണ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. മുംബൈ ഇന്ത്യൻസിനെയാണ് അവർ ആ കളിയിൽ പരാജയപ്പെടുത്തിയത്. പത്ത് കളിയിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റ് ഉണ്ട്. നല്ല സാധ്യത അവർക്ക് എന്തായാലും ഇത്തവണത്തെ പ്ലേ ഓഫിൽ ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നും ആർക്കും ഉണ്ടാവില്ല. രണ്ടാം സ്ഥാനത്ത് നമ്മുടെ പവർ റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്ത് Rajasthan Royals ആണ്. Rajasthan Royals കഴിഞ്ഞ പവർ റാങ്കിൽ ഒന്നാമതായിരുന്നു, ഇപ്പൊ രണ്ടാമതാണ്. കഴിഞ്ഞ കളി ഒറ്റ റൺസിനാണ് അവർ തോറ്റത്. ആ തോറ്റ രീതിയാണ് തീർച്ചയായിട്ടും നിരാശയുണ്ടാക്കുന്നത്. മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്ത് വന്നിട്ട് റിയാൻ പരാഗും യശസ്വി ജയ്സ്വാളും ചേർന്നുകൊണ്ട് മികച്ച രൂപത്തിൽ കാര്യങ്ങൾ കൊണ്ടുപോയിട്ട് അവസാനത്തെ ഓവറുകളിൽ മുട്ടിടിച്ച് അവർ വീഴുന്ന കാഴ്ച. ഇരുപത്തിയേഴ് റൺസ് മതിയായിരുന്നു ഇരുപത്തിയൊന്ന് പന്തുകളിൽ നിന്ന് വിജയിക്കാൻ. എന്നിട്ടത് നേടിയെടുക്കാൻ പറ്റിയില്ല. പാറ്റ് കമ്മിൻസിനെ പോലെയുള്ള മികച്ചൊരു നായകൻ, മികച്ചൊരു ബൗളർ, അദ്ദേഹം കാര്യങ്ങൾ തന്റെ ടീമിന് അനുകൂലമാക്കി തിരിക്കുകയായിരുന്നു. ഒപ്പം നിന്ന് മികച്ച പ്രകടനം നടത്തിയ ടി നടരാജനെയും അതുപോലെ തന്നെ അവസാന ഓവറൊക്കെ എറിഞ്ഞ ഭുവനേശ്വർ കുമാറിനെയും ഒക്കെ അഭിനന്ദിക്കേണ്ടതുണ്ട്. എങ്കിലും രാജസ്ഥാൻ റോയൽസിന് ചില പ്രശ്നങ്ങളുണ്ട് എന്ന് തോന്നിപ്പിച്ച ഒരു മത്സരം തന്നെയാണത്. അവരുടെ ലോവർ ഓർഡറിലെ ബാറ്റിംഗ് കപ്പാസിറ്റിയെ കുറിച്ച് നേരത്തെയും ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു. റോമൻ പവലും അതുപോലെ തന്നെ ഹെറ്റ്മെയറുമാണ് അവരെ ലോവർ ഓവറിൽ മുന്നോട്ട് കൊണ്ട് കൊണ്ടുപോകേണ്ടത്. ഹെറ്റ്മെയർ നിരുത്തരവാദപരമായി കളിച്ച് ഔട്ടായി എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഒരു ഭാഗത്ത് വരുന്നു. അതേസമയം പവലിനും ചില പ്രശ്നങ്ങളുണ്ട് എന്ന് തോന്നിപ്പിച്ചൊരു കളിയാണ് കടന്നുപോയത്. എന്തായാലും Rajasthan Royals പ്ലേ ഓഫ് ഉറപ്പിച്ച മട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. നമ്മുടെ പവർ റാങ്കിൽ അവർ രണ്ടാം സ്ഥാനത്തേക്ക് വരുമ്പോൾ ഒന്നാം സ്ഥാനത്ത് കെ കെ ആർ ആണ്. കെ കെ ആർ വീണ്ടും തകർപ്പൻ വിജയം വാങ്കഡെയിൽ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് നേടിയിരിക്കുന്നത് എന്ന കാര്യം നോക്കുക. അതിന് മുമ്പത്തെ മത്സരത്തിൽ അവർ DC യെ കൊന്ന് കൊലവിളിച്ചത് ഏഴ് വിക്കറ്റിനായിരുന്നു. അങ്ങനെ വീണ്ടും വിജയ വഴിയിലൂടെ കുതിച്ചു പായുകയാണ് ഇപ്പൊ കെ കെ ആർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കെ കെ ആറിന് ഇത്തവണ വലിയ കിരീട പ്രതീക്ഷ പലരും കണക്കാക്കുന്നുണ്ട്. നമ്മുടെ പവർ റാങ്കിൽ ഒന്നാമത് കെ കെ ആർ ആണ്. Power Ranking വളരെ പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഒന്ന് കെ കെ ആർ, രണ്ട് Rajasthan Royals, മൂന്ന് LSG, നാല് S R H, അഞ്ച് C S K, ആറ് PBKS, ഏഴ് DC, എട്ട് GT, ഒമ്പത് RCB, പത്ത് Mumbai Indians. നിങ്ങൾക്ക് ഒരു പക്ഷേ വ്യത്യസ്തമായുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും. കമന്റ് ബോക്സ് രേഖപ്പെടുത്തിയ വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.